പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ഫാമിലി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, കുവൈറ്റിലെ ഫാമിലി വിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് family visa കിട്ടണമെങ്കിൽ പ്രത്യേക അനുമതി ഉണ്ടായിരിക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ താഴെ ഒന്ന് രണ്ട് കമന്റ്, അതുപോലെ തന്നെ ഒരു പത്ര കട്ടിങ് കൊണ്ടിട്ടിട്ട് അതിൽ ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിരുന്നു, ഇവിടെ 14 വയസ്സ് വരെയാണല്ലോ മെൻഷൻ ചെയ്തിട്ടുള്ളത്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ 5 വയസ്സ് എന്ന് പറഞ്ഞതെന്ന്. അപ്പോൾ എൻ്റെ അറിവിൽ ആർക്കും 5 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് പ്രത്യേക അനുമതി ഇല്ലാതെ family visa കിട്ടിയിട്ടില്ല. എന്നാൽ ആർക്കെങ്കിലും അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോക്ക് താഴെ വന്ന് അതിൻ്റെ കാര്യങ്ങളൊന്ന് അറിയിക്കണം. കാരണം എനിക്കറിയാത്തൊരു കാര്യം മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോൾ അത് ഉൾക്കൊള്ളാനും അത് പഠിക്കാനും ഞാൻ തയ്യാറാണ്. കാരണം നമ്മളിപ്പോൾ എല്ലാം പഠിച്ചിട്ടല്ല ഇവിടെ വന്നിട്ടുള്ളത്. ഏതായാലും അത് പോട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ ഫാമിലി വിസിറ്റ് വിസ ആർക്കൊക്കെ കിട്ടും, എന്താണ് അതിൻ്റെ റൂൾസ്? ഫാമിലി വിസിറ്റ് വിസ കിട്ടണമെങ്കിൽ ഒരാൾക്ക് വർക്ക് പെർമിറ്റിൽ ഇത്തിനാമലിൽ 400 ദിനാറ് സാലറി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് family visa ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റുന്നത് ഭാര്യ, മക്കൾ, ഈ രണ്ട് ആൾക്കാരെ മാത്രമേ കൊണ്ടുവരാൻ പറ്റും. ഇനി നമുക്ക് ഫാദറിനെ അല്ലെങ്കിൽ ഭാര്യ പിതാവിനെ അല്ലെങ്കിൽ ഭാര്യ മാതാവ് അങ്ങനെയുള്ള സഹോദരൻ അങ്ങനെയൊക്കെ കൊണ്ടുവരണമെങ്കിൽ 800 ദിനാറ് ഇത്തിനാമൽ വർക്ക് പെർമിറ്റിൽ ബേസിക് സാലറി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഫാമിലി വിസിറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് 400 ദിനാറ് ശമ്പളം, അതുപോലെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ 2 ടിക്കറ്റും, അതായത് റിട്ടേൺ ടിക്കറ്റ് അടക്കം എടുത്തിരിക്കണം. അതുപോലെ തന്നെ മേറ്റയിൽ കയറിയിട്ട് നമ്മൾ അപ്പോയിൻമെന്റ് എടുത്തിരിക്കണം. അതുപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ടൈപ്പ് സെന്ററിൽ പോയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് ഫയൽ ഉണ്ടാക്കിയിട്ടല്ലേ പോകും. ബാക്കിയുള്ള കാര്യങ്ങൾ അവരവിടുന്ന് പറഞ്ഞു തരും. ഞാൻ ബേസിക് ആയിട്ടുള്ള സാധാരണക്കാർക്ക് മനസ്സിലാവേണ്ട രീതിയിൽ ഒരു ചെറിയൊരു വിശദീകരണം നടത്തിയതാണ്. അതുപോലെ തന്നെ പുറപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പൊ ഈ ഫാമിലി വിസയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ഈ ഒരു സർക്കുലറിൽ ഈ family വിസിറ്റ് വിസ എത്ര മാസം എന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. കുവൈറ്റിൽ മുമ്പൊക്കെ എങ്ങനെയാ വെച്ചെങ്കിൽ ഫാമിലി വിസിറ്റ് വിസ കൊടുത്തുകൊണ്ടായിരുന്നത് 3 മാസമാണ്. 1 മാസം എടുക്കുക, 2 മാസം എടുക്കുക, 3 മാസം എടുക്കുക, ലാസ്റ്റ് 3 മാസമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ എത്ര മാസം എന്ന് സർക്കുലറിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ഏകദേശം അങ്ങനെ ആവാനാണ് സാധ്യത. കാരണം ഇതൊന്നും എനിക്ക് തർപ്പിച്ചിട്ടൊന്നും പറയാനൊന്നും പറ്റില്ല. നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ വീഡിയോക്ക് താഴെ ഒരക്ഷര തെറ്റ് വന്നു കഴിഞ്ഞെങ്കിൽ വരുന്ന പൊങ്കാലയും വരുന്ന വിമർശനങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോ ചെയ്യാൻ തന്നെ പേടിയാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ മൗനം പാലിക്കേണ്ടത്, കുറേ കാര്യങ്ങൾ പറയാൻ പറ്റാത്തത് ഒക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് വിശദീകരിച്ച് കൊടുക്കുകയേ ഉള്ളൂ ഞാൻ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളിൽ ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.